മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട അന്നു മുതൽ അബൂനാ അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങി മനുഷ്യ ജീവിതത്തിന്റെ ഓരോ ഗതിവിഗതികളും നാം പരിശോധിച്ച് നോക്കിയാൽ ജീവിതത്തിന്റെ തിരക്കുകളും ആഗ്രഹങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ചാബല്യങ്ങളുടെയും കുറേയധികം കൂട്ടങ്ങളുടെയും ഇടയിൽ പലപ്പോഴും മനുഷ്യൻ അശ്രദ്ധനായി പോകാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വയെയും ഏറ്റവും ആദ്യത്തെ പരീക്ഷണാലയമായ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിന്നാം, കുടിക്കാം, യഥേഷ്ടം വിഹരിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്വർഗം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരുന്നു. പക്ഷെ ആ അനുവദിച്ച സ്വർഗത്തിൽ ഫലാ തഖറബ ഹാദിഹി ശജറ, നിങ്ങളെ രണ്ടുപേരും ഇന്നാലിന്ന മരത്തോട് സമീപിക്കുക പോലും ചെയ്യരുത് എന്ന ഒരു താക്കീത് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്തു. അഥവാ മനുഷ്യന് അവന്റെ ജീവിതാനന്ദങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ, അവന്റെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ ഇടപാടുകളിലേക്ക് അവൻ കടന്നു വരുമ്പോൾ അവന് അനുവദനീയമായ ഒരുപാട് മേഖലകൾ അള്ളാഹു നൽകി കഴിഞ്ഞു. അതേസമയം ചില വളരെ പരിമിതമായ നിരോധനങ്ങളുടെയും പാടില്ലായ്മകളുടെയും ഒരു ഇടം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മുമ്പിൽ. കാരണം മനുഷ്യനൊരു പരീക്ഷണോപാധിയാണ്. മനുഷ്യന്റെ ജീവിതം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രീതിയിൽ അവൻ വിനിയോഗിക്കുന്നു എന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം നൽകാനുള്ള ഒരു വസ്തുത മാത്രമാണ്. അപ്പൊ മനുഷ്യന്റെ മുമ്പിൽ ചില നിരോധങ്ങളുണ്ട്. പക്ഷെ ആ നിരോധങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിത കാഴ്ചപ്പാടുകൾക്കിടയിൽ ചിലപ്പോൾ അതിർവരമ്പുകൾ അലിഞ്ഞ് മാഞ്ഞ് ഇല്ലാതായി പോകും. ചില അതിർവരമ്പുകൾ നേർത്ത് അതിനോട് വേണ്ടത്ര ജാഗ്രതയോ സൂക്ഷ്മതയോ കരുതലോ ഇല്ലാതെ മനുഷ്യൻ അശ്രദ്ധനായി പോകും.
അത്തരം സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ പ്രവാചകന്മാർ മനുഷ്യ സമൂഹത്തെ നേർമാർഗം കാണിക്കാൻ, മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹുവിനെ കുറിച്ച് പിന്നെയും പിന്നെയും ഉത്ബോധിപ്പിക്കാൻ, മനുഷ്യന്റെ മുമ്പിൽ സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാൻ, മനുഷ്യന്റെ മുമ്പിൽ നരകത്തിന്റെ കഠിനമായ യാതനകളെക്കുറിച്ച്, വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയിട്ട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർ പക്ഷേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ നിയോഗത്തോടു കൂടി പൂർത്തീകരിക്കപ്പെടും. അഥവാ അബൂന അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വരെയുള്ള പ്രവാചകന്മാരുടെ ശൃംഖല മനുഷ്യരെ അവരുടെ ജീവിതം മുന്നിൽ വെച്ചുകൊണ്ട് ഉത്ബോധിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. ആ ശൃംഖലയുടെ പരിസമാപ്തിക്ക് ശേഷം മനുഷ്യന്റെ മുമ്പിൽ പിന്നെ ബാക്കിയാകുന്നത് ആ പ്രവാചകന്മാർ പഠിപ്പിച്ച അധ്യാപനങ്ങളാണ്. ആ പ്രവാചകന്മാരിൽ ഓരോരുത്തർക്കും അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളുടെ അധ്യാപനങ്ങളുടെ സാരാംശങ്ങളാണ്. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ എന്ന നാം ഓരോരുത്തരും ഏറെ ഭദ്രതയോടുകൂടി പാരായണം ചെയ്തും വായിച്ചും പഠിച്ചും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പല സന്ദർഭങ്ങളിലും അശ്രദ്ധനായി പോകും. ഈ അശ്രദ്ധയിൽ നിന്ന് മനുഷ്യനെ ഇങ്ങനെ തിരികെ കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഇടപെടലുകൾ നടന്നു, ചില ശുദ്ധീകരണത്തിനുള്ള നടപടിക്രമങ്ങൾ അള്ളാഹു നടന്നു. വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഓരോ വർഷവും വ്രതാനുഷ്ഠാനത്തിന് വേണ്ടി നിർണയിക്കപ്പെട്ട വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന്റെ അതിഥിയാണ്, അള്ളാഹുവിന്റെ മാസം, ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ്. മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അള്ളാഹുവിന്റെ അതിഥിയായി കടന്നു വന്ന് ഒരു മാസക്കാലം ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ അള്ളാഹുവിന്റെ മാലാഖമാരുടെ സാന്നിധ്യം കൊണ്ട് സജീവമാകുന്ന കാലയളവാണ്. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ രാവും ഈ പകലുമല്ല വിശുദ്ധ റമദാനിലെ. നമ്മളിപ്പോൾ ശരീരത്തിന് വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്.
ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ നമുക്ക് മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങളിൽ നിന്നൊന്ന് പിന്മാറണം. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയുള്ള മത്സരത്തിലേക്കൊന്ന് കണ്ണയക്കണം. നിങ്ങൾ നിങ്ങളുടെ കാതുകളൊന്ന് ആകാശത്തേക്ക് ചേർത്ത് വെക്കണം. അതേ ആകാശത്തുള്ളവരൊരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. അഥവാ വ്രതാനുഷ്ഠാനമെടുത്ത് അള്ളാഹുവിന് വേണ്ടി ഒരുങ്ങിയ ഒരു പിടി മനുഷ്യർക്ക് വേണ്ടി റയ്യാൻ എന്ന കവാടം തുറക്കപ്പെടും. പക്ഷെ ആ കവാടം തുറക്കുന്നതിന് മുൻപ് അള്ളാഹുവിന്റെ ചില മലക്കുകൾ ആകാശത്ത് നിന്നുകൊണ്ട് വിളിക്കും. പ്രിയമുള്ളവരെ, ഇപ്പോൾ ആ വിളിക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ പോലും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. യാ ബാഗിയൽ ഖൈർ, നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നീ ഒന്ന് മുന്നോട്ട് വരൂ. നിന്റെ ശരീരത്തിന്റെ പുറകെയുള്ള ഓട്ടമൊന്ന് നിർത്തൂ. നിന്റെ ആത്മാവിന് വേണ്ടി നീ ഒരു അല്പസമയം കണ്ടെത്തൂ. യാ ബാഗിയ ശർ അക്സിർ, അല്ലയോ തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ, നീ ഒരല്പം പിന്മാറൂ, നീ ഒന്ന് അടങ്ങൂ. നിന്റെ ഈ കിതച്ചോട്ടമുണ്ടല്ലോ, നിന്റെ ഈ കുതിച്ചോട്ടമുണ്ടല്ലോ, നിന്റെ ശരീരത്തെ നിനക്ക് ഏത് കാലത്ത് എവിടെ വച്ച് നിനക്ക് പരിപൂർണമായ സംതൃപ്തിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ശരീരത്തിന്റെ പരിപൂർണമായ സംതൃപ്തിയിലേക്ക് എത്തിക്കാൻ ഭൂമിയിലൊരു മനുഷ്യനും സാധ്യമല്ല. പക്ഷെ ആത്മാവിന്റെ പരിപൂർണമായ സംതൃപ്തിയിലേക്ക് എത്തിക്കാൻ, അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കാൻ, അള്ളാഹുവിനെ സ്നേഹിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ സാധ്യമാണ്. അതുകൊണ്ടാണ് ഈ വിളിയാളന്മാർ, പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ജീവിതത്തിൽ എത്രയോ വർഷം, നാൽപ്പത്തി അഞ്ചാമത്തെ വർഷമാണ് വിശുദ്ധ റമദാൻ ഞാൻ അള്ളാഹു അനുഗ്രഹിച്ചാൽ അഭിമുഖീകരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് പിറന്നു വന്ന വർഷം മുതൽ കണക്ക് കൂട്ടി നോക്കുക. അതിൽ നിന്ന് പ്രായപൂർത്തിയുടെ ഒരു പതിനഞ്ച് വർഷം മൈനസ് ചെയ്തേക്കുക. അപ്പോഴും ബാക്കിയുള്ള എത്രയോ വർഷങ്ങൾ വിശുദ്ധ റമദാൻ എന്ന മഹാനായ അതിഥിയെ നാം ജീവിതത്തിലേക്ക് സ്വീകരിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ റമദാനുകൾ എങ്ങനെയായിരുന്നു എന്ന ഒരു ചോദ്യം റമദാൻ കഴിഞ്ഞതിന് ശേഷമല്ല, റമദാൻ വരുന്നതിന് മുൻപൊന്ന് ചോദിക്കണം. കാരണം കഴിഞ്ഞ റമദാനുകളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് മനുഷ്യർ ഈ റമദാനിൽ നമ്മളോടൊപ്പം ഇല്ല. നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനമാണ്. എത്രയോ ആളുകൾ കഴിഞ്ഞ റമദാനുകളിൽ നമ്മളോടൊപ്പം അവർ തറാവീഹ് നമസ്കാരത്തിലുണ്ടായിരുന്നു. അവർ നമ്മളോടൊപ്പം ഇഫ്താറുകളിൽ പങ്കെടുത്തിരുന്നു. അവർ നമ്മളോടൊപ്പം എല്ലാ നന്മകളും ചെയ്യാൻ ആഗ്രഹിച്ചു മുന്നേറിയും ജീവിച്ചിരുന്നു. പക്ഷേ ഈ റമദാനിൽ അവർ ജീവനോടെയില്ല. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് യാത്ര തിരിച്ചിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിച്ചാൽ നമ്മൾ ഈ റമദാനും കണ്ടുമുട്ടും. അള്ളാഹു അനുഗ്രഹിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞ റമദാൻ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ ആയിരുന്നു. അള്ളാഹു അനുഗ്രഹിച്ചാൽ വരാൻ പോകുന്ന റമദാനിൽ നമ്മൾ ജീവിച്ചിരുന്നാൽ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ. അതുകൊണ്ടാണല്ലോ വിശുദ്ധ റമദാൻ എന്ന് പറയുന്ന ഈ അതിഥി വിട പറയുമ്പോൾ അടിവരയിട്ട് എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഒരു അതിഥി അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് കൊടുക്കുന്ന ഒരു റിപ്പോർട്ടുണ്ടാവും. ഭൂമിയിലെ മനുഷ്യരെ രണ്ട് കാറ്റഗറിയിൽ, രണ്ട് പട്ടികയിൽ തരംതിരിച്ചുകൊണ്ട് മഹറൂം എന്നും മർഹൂം എന്നും വിളിക്കാവുന്ന രണ്ട് പട്ടികയിലാണ് അവരുണ്ടാവുക. നമുക്കറിയുന്നതാണ്. മർഹൂം എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും റായിനെയും ഹായിനെയും മാറ്റിവെച്ചതേ ഉള്ളൂ, മർഹൂമും മഹറൂമും. പക്ഷെ മർഹൂം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരായവർ എന്നാണ്. മഹറൂം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാരുണ്യം തടയപ്പെട്ടവർ എന്നാണ്. ആരെക്കുറിച്ചായിരിക്കും വിശുദ്ധ റമദാൻ അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട് അള്ളാഹുവെ ഭൂമിയിലെ ഇന്നാലിന്ന മനുഷ്യന് നിന്റെ അനുഗ്രഹങ്ങൾ തടയണം എന്ന് ആരെക്കുറിച്ചായിരിക്കും വിശുദ്ധ റമദാൻ പറയുക? ആ പറയുന്ന പേരുകാരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാകുമോ? അത് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ട ഉത്തരവുമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മലക്കുകൾ സാക്ഷ്യം പറയുമ്പോ, വിശുദ്ധ റമദാൻ സാക്ഷ്യം പറയുമ്പോ, ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമുക്കറിയാലോ, മിമ്പറിലേക്ക് കയറിയപ്പോൾ മൂന്ന് പ്രാവശ്യം ആമീൻ പറഞ്ഞത് ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഹദീസുകളിൽ ഒന്നാണ്. എന്തിനായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് തവണ ആമീൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ, ഞാൻ മിമ്പറിലേക്ക് കയറുമ്പോൾ എന്റെ സമീപം മുഖറബായ സയ്യിദുൽ മലായിക ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായിരുന്നു.
ജിബ്രീലിന്റെ മൂന്ന് പ്രാർത്ഥനകൾക്ക് ഞാൻ ആമീൻ പറഞ്ഞു. ആ മൂന്ന് പ്രാർത്ഥനകളിൽ രണ്ടാമത്തേത് മൻ അദ്റക ശഹ്റു റമളാൻ ഫലം യുഗ്ഫറ ലഹു ദംബഹു അബ്അദഹുല്ലാഹ് ഫദഖലന്നാർ. ഒരു മനുഷ്യൻ വിശുദ്ധ റമളാൻ അറിഞ്ഞു, ഒരു മനുഷ്യന് വിശുദ്ധ റമളാനിൽ ജീവിക്കാനുള്ള ഉദവി ലഭിച്ചു, ഒരു മനുഷ്യന് വിശുദ്ധ റമളാനിൽ വ്രതമെടുക്കാനും ആരാധനകൾ അർപ്പിക്കാനും ഒക്കെയുള്ള തൗഫീഖ് ലഭിച്ചു. പക്ഷേ ഫലം യുഗ്ഫറ ലഹു ദംബഹു, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പാപമോചനം നേടിയെടുക്കാൻ ആ മനുഷ്യന് കഴിയാതെ പോയി. എങ്കിൽ അബ്അദഹുല്ലാഹ് ഫദഖലന്നാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ മാറ്റി നിർത്തും, അകറ്റി നിർത്തും. ഫദഖലന്നാർ, അവൻ നരകത്തിലാണ്. അവന് നരകമല്ലാത്ത മറ്റൊരു സങ്കേതമില്ല. പ്രിയമുള്ളവരെ, ആരെ കുറിച്ചായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സയ്യിദുൽ മലായിക, മലക്കുകളുടെ നേതാവ് പ്രാർത്ഥിക്കുകയും സയ്യിദുൽ ബശർ, മനുഷ്യരുടെ നേതാവ് ആമീൻ പറയുകയും ചെയ്ത ആളുകളെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. വെറുതെ ഏതെങ്കിലും അഞ്ചു നേരം നമസ്കരിക്കുന്ന സാധുവായ, വിശുദ്ധ റമദാനിൽ വ്രതമെടുക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, ദിക്റും ദുആകളും ഒക്കെ ആയി കഴിഞ്ഞുകൂടുന്ന സാധുക്കളായ മനുഷ്യരെ കുറിച്ചാണോ? വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ ശരീരത്തിന് വേണ്ടി നിരന്തരം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ. സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ, ശരീരത്തിന്റെ താല്പര്യങ്ങളെ, ശരീരത്തിന്റെ കാഴ്ചപ്പാടുകളെ, കെട്ടുപാടുകളെ ഇലാഹാക്കി മാറ്റിയ മനുഷ്യനെ കണ്ടോ? ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനക്കർഹനാണ്. പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും പൂജകളും സമർപ്പിക്കപ്പെടാൻ അർഹനാണ്. ആരാണ് ഇലാഹ് എന്ന് ചോദിച്ചാൽ അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹ് ഇല്ല. നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നിരന്തരം ഏതാണ്ട് അഞ്ച് മാസത്തോളം ഖുതുബ നടത്തിയ ഒരു വിഷയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹില്ല.
പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാപിച്ചു വെക്കുന്ന ഒരു ഇലാഹിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആ ഇലാഹ് ഏതെങ്കിലും ബിംബങ്ങളല്ല, ആ ഇലാഹ് ഏതെങ്കിലും മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യപുരുഷന്മാരുമല്ല, ആ ഇലാഹ് ഏതെങ്കിലും നേർക്ക് നേരെ നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ദൈവസങ്കല്പങ്ങളിലുള്ളതുമല്ല. ആ ഇലാഹ് ഹവ എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നത്, ദേഹേച്ഛ എന്നാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരം അനിയന്ത്രിതമായ രീതിയിൽ കോപത്തിനും മുൻകോപത്തിനും ദുർവാശിക്കും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും ചാബല്യങ്ങളുടെ വേലിക്കെട്ടുകൾക്കുള്ളിൽ സ്വയം അകപ്പെട്ടു പോകാറുണ്ട്. നമ്മളുണ്ടാക്കി വെക്കുന്ന ഒരു വേലിക്കെട്ടാണ്. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യനിങ്ങനെ വേലി കെട്ടിയിട്ട് അതിനുള്ളിലെ അദ്ദേഹം തന്നെ കുടുങ്ങിപ്പോയാൽ എന്താണ് അവസ്ഥ? നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഈ ദേഹേച്ഛകളുടെ ഒരു വേലിക്കെട്ടുകളുണ്ട്. ആ വേലിക്കെട്ടുകളെ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവന്റെ ആഗ്രഹങ്ങളെ ഒക്കെ ദേഹേച്ഛക്ക് വേണ്ടി അവൻ സമർപ്പിച്ചു, അതിനെ ഇലാഹാക്കി മാറ്റി എന്നാണ്. ആ ഇലാഹാക്കി മാറ്റിയ മനുഷ്യൻ അളല്ലഹുല്ലാഹു അലാ ഇൽമിൻ വഖതമ അലാ സമഇഹി വഖൽബിഹി വജഅല അലാ ബസരിഹി ഗിശാവ. ആ മനുഷ്യനെ അള്ളാഹു തന്നെ അവനെ വഴികേടിലാക്കി കളഞ്ഞു. കാരണം അവന്റെ മനസ്സിനെയും അവന്റെ ആഗ്രഹങ്ങളെയുമാണ് അള്ളാഹുവിനേക്കാൾ വലിയ താല്പര്യം അവൻ കൊടുത്തത്, അള്ളാഹുവിനേക്കാൾ വലിയ താല്പര്യം. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിൽ ഒരു വലിയ യുദ്ധപ്രഖ്യാപനമാണ്, ഈ ദേഹേച്ഛക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം. നമ്മളൊക്കെ അഞ്ചുപേരെ നമസ്കരിക്കുന്നവരാണ്, നമ്മൾ റവാത്തിബ് സുന്നത്തുകൾ പതിവായി നിർവഹിക്കുന്നവരാണ്. പക്ഷെ വിശുദ്ധ റമദാനിലേക്ക് വരുമ്പോ ആ നമസ്കാരത്തിന് നാം കുറെ കൂടി ജാഗ്രത പുലർത്തുകയാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ അതിഥി എന്നോടൊപ്പമുണ്ട്, അള്ളാഹുവിന്റെ മാലാഖമാരുടെ സാന്നിധ്യം എന്നോടൊപ്പമുണ്ട്. കേവലം സുന്നത്തല്ലേ, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് വിശുദ്ധ റമദാനിൽ ഒരു സുന്നത്തുകളും നമ്മൾ ഒഴിവാക്കാറില്ല. ശരീരം വല്ലാതെ ക്ഷീണിച്ചിരിക്കുമ്പോഴും തറാവീഹ് നമസ്കാരത്തിന് നാം പള്ളികളിൽ ഒരുമിച്ച് കൂടും. പകൽ സമയത്ത് ഭക്ഷണം നാം ഒഴിവാക്കിയിരിക്കുന്നു, ശരീരത്തിന് ക്ഷീണമുണ്ട്. ശരീരം പറഞ്ഞു നീ ആഹരിക്കുക, ആത്മാവ് പറഞ്ഞു പാടില്ല, ആകാശത്തുള്ളവന്റെ നിർദ്ദേശമുണ്ട്. ശരീരം പറഞ്ഞു നീ കുടിക്കുക, ആത്മാവ് പറഞ്ഞു പാടില്ല, ആകാശത്തുള്ളവൻ നിരോധിച്ചിരിക്കുന്നു.
അപ്പൊ ആരുടെ താല്പര്യത്തിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു നാം ഇതൊക്കെ മാറ്റിവെച്ചത്? ആരുടെ താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ശരീരം വല്ലാതെ ക്ഷീണിച്ചപ്പോഴും പാതിരാത്രികളിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന നിശബ്ദമായ രാത്രികളിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കാരം നിർവഹിച്ചത്? ആരുടെ താല്പര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഓരോ സുന്നത്തുകളെയും നാം എടുക്കാൻ മത്സരിച്ച് മുന്നേറിയത്? ആരുടെ ആഗ്രഹത്തെ പരിഗണിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ കീശയിൽ കിടന്നിരുന്ന സമ്പത്തെടുത്ത് പല വ്യത്യസ്തമായ ധാരാളം മാർഗങ്ങളിൽ ചിലവഴിക്കാൻ നാം മുന്നിട്ടിറങ്ങിയത്? അള്ളാഹുവിന്റെ താല്പര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം നാം വളർത്തിയെടുക്കുന്ന, ദേഹേച്ഛക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു സന്ദർഭമാണ് വിശുദ്ധ റമദാൻ, അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് നമ്മെ ഇങ്ങനെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിലേക്ക് തന്ന, അതിനുവേണ്ടി ഒരുങ്ങാൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ സല്ലിം ലീ റമദാൻ, അല്ലാഹുമ്മ സല്ലിം ലീ റമദാൻ തസല്ലമഹു മിന്നി മുതഖബ്ബല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സഹാബാക്കൾ നടത്തിയിരുന്ന വിശുദ്ധ റമദാനിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവെ എന്നെ നീ റമദാനിലേക്ക് എത്തിക്കണം. അല്ലാഹുമ്മ സല്ലിം ലീ റമദാൻ, അല്ലാഹുമ്മ സല്ലിം ലീ റമദാൻ, റമദാനിലേക്ക് എന്നെയും എത്തിക്കണം. റമദാനിനെ എന്നിലേക്ക് എത്തിച്ചാൽ മാത്രം പോരാ, റമദാനിലേക്ക് എന്നെയും ചെന്നെത്തിക്കണം. എനിക്ക് നോമ്പെടുക്കാൻ കഴിയണം, എനിക്ക് ആരാധനകൾ എടുക്കാൻ കഴിയണം. റമദാനിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? വേദനയോട് കൂടിയിട്ട് വന്ന് പല ആളുകളും അനുഭവം പങ്കുവെക്കാറുണ്ട്. ഉസ്താദെ, നല്ല ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹുവിന് വേണ്ടി വ്രതമെടുക്കുന്ന കാര്യത്തിൽ ഞാൻ അശ്രദ്ധനായിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ സ്ഥിരമായി നോമ്പെടുക്കാൻ തുടങ്ങിയത്. ഇപ്പൊ എനിക്ക് നോമ്പെടുക്കാൻ കഴിയുന്നില്ല, അസുഖം, മണിക്കൂറുകൾ ഇടവിട്ട് മരുന്ന് കഴിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ശരീരത്തിൽ ഭക്ഷണത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാലിന്ന പ്രയാസങ്ങൾ ഉണ്ടാകും. വേദനയോട് കൂടിയിട്ടാണ് പറയുക. അപ്പൊ നല്ല ആരോഗ്യമുള്ള സമയത്ത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ചെറുപ്പക്കാരോട് സവിശേഷമായി ഞാൻ പറയുന്നത്, വിശുദ്ധ റമദാനിന് വേണ്ടി നമ്മളൊന്ന് ഒരുങ്ങണം. റമദാനിൽ ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കാൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ട് എന്റെ ദേഹേച്ഛകൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ ഞാൻ സന്നദ്ധനാണ്. അങ്ങനെ ഞാൻ എന്നെ വിടുകയില്ല. ഇത്രയും കാലം ഉണ്ടായിരുന്ന ഞാൻ എന്താണോ അതിൽ നിന്ന് എന്നിലേക്ക് ചില നിയന്ത്രണങ്ങൾ ഏൽപ്പിക്കാൻ ഞാൻ സ്വയം തീരുമാനിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ തൃപ്തിയെ മുന്നിൽ കണ്ടുകൊണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ എനിക്ക് ബാക്കിയൊന്നും പ്രശ്നമല്ല. അഥവാ ഞാൻ പറയുന്നത് കേവലം നിസ്സാരമായ ഒരു ഋതുഭേദം പോലെ, ഒരു കാലാവസ്ഥയിലെ മാറ്റം പോലെ, വസന്തവും ഗ്രീഷ്മവും ഹേമന്തവും ഒക്കെ വന്ന് മാറി അങ്ങനെ ഒഴിഞ്ഞു പോകുന്നത് പോലെ ഒരു കാലാവസ്ഥാ മാറ്റമല്ല വിശുദ്ധ റമദാൻ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങേ ആകാശലോകത്തിന്റെ വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലർക്കെ തുറന്നാൽ ആകാശത്തിന്റെ അഹലുകാരായ അള്ളാഹുവിന്റെ മാലാഖമാർ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വരും. മാലാഖമാർ പോലും അത്ഭുതത്തോടു കൂടി ഈ മനുഷ്യരെ ഇങ്ങനെ നോക്കും, എങ്ങനെയാണ് ഈ മനുഷ്യന് ഇത്രമാത്രം അള്ളാഹുവിന് വേണ്ടി വിധേയപ്പെടാൻ കഴിയുന്നത്? മാലാഖമാർ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ മനുഷ്യനെ മാറ്റുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? അങ്ങനെ ഒക്കെ ഉണ്ടായിരിക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നേരത്തെ പറഞ്ഞില്ലേ, മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗം. ആ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗത്തിൽ പെടാതിരിക്കലാണ് നമ്മുടെ ലക്ഷ്യം. കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞവരുണ്ടെങ്കിൽ, പലപ്പോഴും വളരെ ഗൗരവത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കാറുണ്ട്, കുടുംബ ബന്ധം മുറിഞ്ഞവരുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ നോമ്പ് അള്ളാഹുവിന് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിങ്ങൾക്ക് പവിത്രമാക്കി നൽകിയ കുടുംബ ബന്ധങ്ങളെ തേച്ച് മായ്ച്ച് മുറിച്ചു കളഞ്ഞിട്ട് ഏത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങളുടെ വ്രതാനുഷ്ഠാനവും നിങ്ങളുടെ വിശുദ്ധ ഖുർആൻ പാരായണവും നിങ്ങളുടെ നമസ്കാരവും നിങ്ങളുടെ ദാനധർമ്മങ്ങളും എത്ര വലുത് നിങ്ങൾ ചെലവഴിച്ചാലും പഴന്തുണി വലിച്ചെറിയപ്പെടുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിയുമെന്നതാണ് അതിന്റെ സാക്ഷി. അതുകൊണ്ട് വിശുദ്ധ റമദാനിനെ വേണോ, അള്ളാഹുവിനെ വേണോ, അള്ളാഹുവിന്റെ സ്നേഹം വേണോ? മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ ഓടിക്കടക്കാൻ കഴിയുന്ന നോമ്പുകാരെ ഇതിലെ വരൂ എന്ന വിളിക്കുത്തരം ചെയ്യാൻ കഴിയുന്നവരായി മാറണോ? മുറിഞ്ഞു കിടക്കുന്ന കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ വിളക്കി ചേർത്തേ പറ്റൂ. അല്ലാത്തവൻ എന്തിനു നോമ്പെടുക്കണം? അല്ലാത്തവൻ എന്തിനു നമസ്കരിക്കണം? അല്ലാത്തവൻ എന്തിനു വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം? അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആവശ്യമില്ല എന്ന് പടച്ചറബ് പറഞ്ഞിരിക്കുന്നു. ഇത് ഗൗരവമുള്ള സംഗതിയാണ്.
നമുക്ക് ചിലപ്പോൾ തോന്നുന്നു ഉസ്താദിന് അങ്ങനെയൊക്കെ പറയാം, എന്റെ പ്രശ്നം, എന്റെ ഞാനും എന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നം, ഞാനും എന്റെ സഹോദരനും തമ്മിലുള്ള പ്രശ്നം, അതെനിക്കല്ലേ അറിയാം, അതിന്റെ വലിപ്പം എനിക്കല്ലേ. ശരിയാണ്, അതിന്റെ വലിപ്പം നിങ്ങൾക്കാണ് അറിയാം. പക്ഷെ ആ വലിപ്പത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പവിത്രമാക്കിയത്. ആ വിള്ളലുകളെ വിളക്കി ചേർക്കാൻ കഴിയാതെയും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാതെയുമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്റെ വീഴ്ചകൾ പുറത്തു തരണമെന്ന് ചോദിക്കാനുള്ള ഏത് ധാർമ്മിക യോഗ്യതയാണ് നമുക്കുണ്ടാവുക? നമുക്ക് എന്ത് ധാർമ്മിക യോഗ്യതയുണ്ടാകും അതിന്റെ പിന്നിൽ? ഇതിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട വലിയ ഗൗരവപ്പെട്ട വിഷയമാണ്. കുടുംബബന്ധം മാത്രമാണ് ഞാൻ ഈ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റനേകം സംഗതികളുണ്ട്, സാമ്പത്തിക വിഷയങ്ങളുണ്ട്, വ്യക്തിപരമായി സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. കൊണ്ടും കൊടുത്തും അനുഭവിച്ചും വാങ്ങിയും ഒക്കെ പരസ്പരം മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക ഘടനയുള്ള മനുഷ്യൻ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാവുന്നതാണ്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ടും വിളക്കി ചേർത്തുകൊണ്ടും മുന്നോട്ട് പോവുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ താല്പര്യമാണ്. സൃഷ്ടാവിന്റെ താല്പര്യത്തെക്കാൾ എന്റെ താല്പര്യം മുന്നിട്ട് നിൽക്കുന്നു എന്ന് വന്നാൽ നേരത്തെ പറഞ്ഞ ഹവ എന്ന് പറയുന്ന ദേഹേച്ഛയുടെ മുമ്പിലാണ് നാം നമ്മുടെ ആരാധനകൾ സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ചുരുക്കം. അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജിതനാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, പരാജയപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ സൂചിപ്പിച്ചത്, അള്ളാഹുവിന്റെ മലക്കുകൾ ആകാശത്ത് നിന്ന് വിളിക്കുമ്പോൾ യാ ബാഇയൽ ഖൈർ, നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യ മുന്നോട്ട് വാ, അഖ്ബിൽ എന്ന് പറയുമ്പോ മുന്നോട്ട് വരാൻ നമുക്ക് കഴിയണം. എന്നല്ല റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച ഒരു ഒരു ഹദീസ് ഉണ്ടല്ലോ, വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ആകാശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നോക്കും. ആ ഒരു കടാക്ഷം ആർക്കാണോ ലഭ്യമാകുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവന് നരകത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. അള്ളാഹുടെ നോട്ടം കിട്ടിയില്ല. ആ നോട്ടം കിട്ടിയില്ലെങ്കിലും ആ നോട്ടം എല്ലാവർക്കും കിട്ടുന്നതല്ല. ആ നോട്ടം കിട്ടണമെങ്കിൽ നമ്മുടെ ചില ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിക്കണം. നമ്മുടെ മാതാപിതാക്കളോട്, മക്കളോട്, ഇണകളോട്, സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട്, ആ ബാധ്യതകളിലൊക്കെ വിള്ളലുകളുമായിട്ട് ആകാശത്തേക്ക് കണ്ണു നട്ടിരുന്നാൽ അള്ളാഹുവിന്റെ നോട്ടം നമുക്ക് കിട്ടാൻ പോകില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിനെ, കഴിഞ്ഞുപോയ റമദാനുകളൊക്കെ കഴിഞ്ഞു.
വരാൻ പോകുന്ന റമദാൻ അള്ളാഹു അനുഗ്രഹിച്ച് അള്ളാഹു ഉദവി നൽകിയാൽ ആ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന ഒന്നാക്കി മാറ്റണം. മഹ്റൂമും മർഹൂമുമായി രണ്ട് തട്ടിലേക്ക് മനുഷ്യർ മാറുമ്പോൾ മർഹൂം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരായ ആളുകളുടെ കൂട്ടത്തിൽ പെടണം. അല്ലെങ്കിൽ പിന്നെ സൃഷ്ടാവിനോട് നമുക്ക് എന്ന് എങ്ങനെ നമുക്ക് ബാധ്യതകൾ പൂർത്തീകരിക്കാൻ കഴിയും? നമ്മൾ നമ്മളോടൊന്ന് ചോദിക്കണ്ടേ? നമ്മൾ നമ്മളോടിങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറി വാ എന്ന് പറയുന്ന ആ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളുണ്ട്, ഹദീസുകളുണ്ട്. ആർക്കു വേണ്ടിയായിരുന്നു ഇതൊക്കെ പഠിപ്പിച്ചത്? ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു സമൂഹത്തിന് വേണ്ടിയാണോ? അല്ല, നമ്മളെ കൂടി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചത്, വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. ആ സംസാരത്തിൽ നിന്ന് നമ്മുടെ ഈ അലസമായ അശ്രദ്ധമായ ജീവിതയാത്രയിൽ അള്ളാഹുവിന്റെ അതിഥി കടന്നു വരാൻ പോകുന്നു എന്ന ആ ഒരു തിരിച്ചറിവോട് കൂടി സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ തുണക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മുമ്പിൽ അനുകൂലമായി സാക്ഷ്യം പറയുന്ന, അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരായിത്തീരുന്ന, വിജയികളായിത്തീരുന്ന സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.